നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുക്കണമെന്ന യദുവിന്റെ ഹർജി വിധി പറയാൻ മാറ്റി. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണമില്ല, മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളി കോടതി. അമേഠിയിലെ കോൺഗ്രസ് ഓഫീസിനു നേരെ ആക്രമണം, വാഹനങ്ങൾ തകർത്തു. സ്മൃതി ഇറാനി ഭീതിയിലെന്ന് കോൺഗ്രസ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം, സംസ്ഥാനത്ത് ഇന്നും ടെസ്റ്റുകൾ മുടങ്ങി. ടെസ്റ്റ് ഗ്രൗണ്ടിൽ കിടന്നു പ്രതിഷേധം. ഇന്നും കള്ളക്കടൽ മുന്നറിയിപ്പ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഓറഞ്ച് അലേർട്ട്. വാർത്തകൾ വിശദമായി. മേയർ ആര്യ രാജേന്ദ്രനുമായുണ്ടായ തർക്കത്തിന് പിന്നാലെ K S R T C driver Yadu സമർപ്പിച്ച ഹർജി കോടതി വിധി പറയാൻ മാറ്റി. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ഹർജി പരിഗണിച്ചത്. ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യദുവിന്റെ ഹർജി. ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്ന് സമാന ആവശ്യം ഉന്നയിച്ച് അഭിഭാഷകൻ ബൈജു നോയൽ സമർപ്പിച്ച ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. ബൈജുവിന്റെ മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തും. കൂടുതൽ സാക്ഷികളെ കണ്ടെത്തി മൊഴിയെടുക്കാനും പോലീസ് ശ്രമം തുടങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരെ കണ്ടെത്തിയും സാക്ഷിമൊഴി രേഖപ്പെടുത്തും. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനാണ് മേയറും എം എൽ എയും അടക്കമുള്ള ആളുകളുടെ പേരിൽ കേസെടുത്തിട്ടുള്ളത്. യദുവിന്റെ പരാതിയിൽ കോടതി കേസെടുക്കാൻ നിർദ്ദേശിച്ചാൽ പുതിയ എഫ്ഐആർ തയ്യാറാക്കും. ജോലി തടസ്സപ്പെടുത്തിയത് അടക്കമുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നാണ് യദുവിന്റെ ആവശ്യം. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്തോടെ പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം വെച്ചായിരുന്നു സംഭവം. മേയർ ആര്യ രാജേന്ദ്രനുമായി തർക്കമുണ്ടായ ദിവസം K S R T C driver Yadu ഡ്രൈവിംഗിനിടയിൽ ഒരു മണിക്കൂറോളം മൊബൈലിൽ സംസാരിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തൃശൂരിൽ നിന്ന് സംഭവം നടന്ന പാളയത്ത് എത്തുന്നതുവരെ യദു പലപ്പോഴായി ഒരു മണിക്കൂറോളം ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Thiruvananthapuram city police K S R T സിക്ക് റിപ്പോർട്ട് നൽകി. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A നൽകിയ ഹർജി തള്ളി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. മാസപ്പടി കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആവശ്യം. എന്നാൽ വിശദമായ വാദം കേട്ട കോടതി ആവശ്യം തള്ളുകയായിരുന്നു.
മാസപ്പടി കേസ് സംബന്ധിച്ച് മാത്യു കുഴൽനാടൻ നൽകിയ രേഖകൾ അന്വേഷണം ആവശ്യപ്പെടാൻ പര്യാപ്തമല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. പിന്നീട് കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് നിലപാടെടുക്കുകയായിരുന്നു. സി എം ആർ എല്ലിന് മുഖ്യമന്ത്രി സഹായം നൽകിയെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ മൂന്ന് രേഖകൾ ഹാജരാക്കിയെങ്കിലും അവയിലൊന്ന് മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന ഒരു തെളിവും ഇല്ലെന്നായിരുന്നു വിജിലൻസ് പ്രോസിക്യൂട്ടർ കോടതിയെ ധരിപ്പിച്ചത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് മൂന്ന് ദിവസത്തിനകം എക്കലും മണ്ണും നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്ന ജില്ലാ കളക്ടറുടെ കത്ത് കെ എം ആർ എല്ലിന്റെ കൈവശമുള്ള അധിക ഭൂമിക്ക് ഇളവ് അനുവദിക്കണമെന്ന അപേക്ഷ സർക്കാർ തള്ളിയതിനെതിരെ ഹൈക്കോടതി നൽകിയ അനുകൂല ഉത്തരവ്, ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വിശദ പരിശോധന നിർദ്ദേശിച്ചുള്ള സർക്കാർ കുറിപ്പ് എന്നിവ മാത്യു കുഴൽനാടൻ കോടതിയിൽ ഹാജരാക്കി. ഇതിനെതിരെ സർക്കാർ വീണ്ടും സി എം ആർ എല്ലിന്റെ അപേക്ഷ തള്ളിയ ഉത്തരവ് വിജിലൻസും ഹാജരാക്കി. സി എം ആർ എല്ലിന്റെ അപേക്ഷ സർക്കാർ വീണ്ടും തള്ളിയ സ്ഥിതിക്ക് എന്ത് സഹായമാണ് മുഖ്യമന്ത്രി ഇടപെട്ട് സി എം ആർ എല്ലിന് നൽകിയതെന്ന് വിജിലൻസ് കോടതി ജഡ്ജി എം വി രാജകുമാര വാദം കേൾക്കവെ ആരാഞ്ഞിരുന്നു.
മുന്നറിയിപ്പ് നൽകിയിട്ടും കുറ്റകൃത്യങ്ങളിൽ കണ്ണികളായവർക്ക് കാനഡ വിസ നൽകുകയാണെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അദ്ദേഹത്തിന്റെ വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട സംവാദ പരിപാടിക്കിടെയാണ് പ്രതികരണം. കാനഡയിൽ പാകിസ്ഥാൻ അനുകൂല ചായ്വുള്ളവർ രാഷ്ട്രീയമായി സംഘടിക്കുകയും സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ ലോബിയായി മാറിയിരിക്കുകയാണെന്നും ജയശങ്കർ വ്യക്തമാക്കി. ചില രാജ്യങ്ങളിൽ ആളുകൾ രാഷ്ട്രീയമായി സംഘടിക്കുകയും രാഷ്ട്രീയ ലോബിയായി മാറുകയും ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം കാനഡയാണ്. കാനഡയിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയും മറ്റു പാർട്ടികളും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തീവ്രവാദത്തിനും വിഘടനവാദത്തിനും അക്രമത്തിന്റെ വക്താക്കൾക്കും നിയമസാധുത നൽകുന്നു. ഈ ലോകം ഒരു വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഒന്നല്ലെന്നും അവർ മനസ്സിലാക്കണം. ന്യൂട്ടൺസ് ലോ ഓഫ് പൊളിറ്റിക്സ് ഇവിടെ പ്രാവർത്തികമാകും. പ്രതിപ്രവർത്തനമുണ്ടാകും. മറ്റുള്ളവർ അതിനെ പ്രതിരോധിക്കാനായി നടപടികളെടുക്കും എന്നും ജയശങ്കർ വ്യക്തമാക്കി. പഞ്ചാബിൽ നിന്നുള്ള കുറ്റവാളികളെ കാനഡ സ്വാഗതം ചെയ്യുകയാണ്. കാനഡ വിസ നൽകിയവർ ഇന്ത്യ നോട്ടമിട്ട ക്രിമിനലുകളാണെന്ന് കാനഡയോട് പറഞ്ഞിട്ടുള്ളതാണ്. ഒട്ടുമിക്കവരും വ്യാജരേഖയിലാണ് വരുന്നത്. എന്നിട്ടും അവരെ അവിടെ താമസിക്കാൻ അനുവദിക്കുകയാണ്. കാനഡയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവരാണ് അതിൽ വിഷമിക്കേണ്ടതെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. അടുത്തിടെ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാനഡയിൽ മൂന്ന് ഇന്ത്യൻ പൗരന്മാർ അറസ്റ്റിലായിരുന്നു. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണത്തിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് അറസ്റ്റ്. കാനഡയുടെ ആരോപണം ഇന്ത്യൻ അധികൃതർ പലതവണ നിഷേധിച്ചിട്ടുണ്ട്. നിജ്ജറുടെ കൊലപാതകം പോലെയുള്ള വിഷയങ്ങളിൽ ഇടപെടുകയെന്നത് ഇന്ത്യയുടെ നയമല്ലെന്ന് കേന്ദ്ര സർക്കാർ കാനഡയെ അറിയിച്ചിട്ടുണ്ടെന്ന് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. അമേഠിയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസിനു നേരെ ആക്രമണം. അക്രമി സംഘം ഓഫീസിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ തകർത്തു. ഞായറാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. അക്രമത്തിന് പിന്നിൽ ബി ജെ പി ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അക്രമ വിവരം പുറത്തായതോടെ നിരവധി പാർട്ടി പ്രവർത്തകരാണ് ഓഫീസിലേക്ക് എത്തിയത്. ജില്ലാ അധ്യക്ഷൻ സിംഗലും സിഒ മായങ്ക് ദ്വിവേദിക്കൊപ്പം വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ചത്.
അമേഠിയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസിന് നേരെ ആക്രമണത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. സിഒ മായങ്ക് ദ്വിവേദിക്കൊപ്പം വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണമുണ്ടാകുമെന്നും ഉത്തരവാദികളായവർക്കെതിരെ തക്കതായ നടപടിയെടുക്കുമെന്നും പോലീസ് ഉറപ്പു നൽകി. അമേഠിയിൽ സ്മൃതി ഇറാനിയും പ്രവർത്തകരും കടുത്ത ഭീതിയിലാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ആസന്നമായ തോൽവിയിൽ നിരാശരായ ബി ജെ പി ഗുണ്ടകൾ കോൺഗ്രസ് ഓഫീസിലെത്തി വാഹനങ്ങൾ തകർത്തു. സംഭവ സമയത്ത് പോലീസ് കാഴ്ചക്കാരായി നിന്നുവെന്നും അമേഠിയിൽ ബി ജെ പി കനത്ത തോൽവി ഏറ്റുവാങ്ങുമെന്നതിന്റെ തെളിവാണ് ഈ സംഭവമെന്നും കോൺഗ്രസ് എക്സിൽ കുറിച്ചു. അമേഠിയിൽ രാഹുലിന് പകരം ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയാണ് ഇത്തവണ സ്ഥാനാർത്ഥി. രാഹുൽ ഗാന്ധി ഇക്കുറി റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കും. സോണിയാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ അമേഠിയിൽ ജയിക്കുകയും അടുത്ത തവണ രാഹുലിന് മണ്ഡലം കൈമാറുകയും ചെയ്തതിന്റെ കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് ഗാന്ധി കുടുംബം അമേഠിയെ കൈയൊഴിയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ പരാജയപ്പെട്ടിരുന്നു.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളിൽ ഇളവ് വരുത്തിയെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രതിഷേധം തുടരുന്നു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. ലേണേഴ്സിനുള്ളവർ മാത്രമാണ് ഇന്നെത്തിയത്. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളാണ് പ്രതിഷേധം നടത്തുന്നത്. പ്രതിഷേധിക്കാനോ അനുകൂലിക്കാനോ ഇല്ലെന്ന നിലപാടിലാണ് സി ഐ ടി യു.
സംസ്ഥാനത്ത് പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് വിവാദ സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കുന്നതുവരെ സമരത്തിൽ ഉറച്ചു നിൽക്കാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. തിരുവനന്തപുരത്ത് മുട്ടുത്തറയിൽ ടെസ്റ്റിനുള്ളവരുടെ പേര് വിളിച്ചപ്പോൾ പ്രതിഷേധക്കാർ തടഞ്ഞു. മുട്ടുത്തറയിൽ ഇരുപത് പേരെ ടെസ്റ്റിനായി വിളിച്ചുവെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ആരെയും കൊണ്ടുവന്നില്ല. പത്തുമണിവരെ കാത്തുനിന്ന ഉദ്യോഗസ്ഥർ ഒടുവിൽ മടങ്ങി. ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിനു മുന്നിൽ സമരപ്പന്തൽ കെട്ടിയാണ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം അറിയിച്ചത്. സമരത്തെ പൊളിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. സി ഐ ടി യു പ്രതിനിധികളെ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയ സർക്കുലർ സ്റ്റേ ചെയ്യാൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കുറ്റമറ്റതാക്കാൻ ലക്ഷ്യമിട്ടുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും പൊതുജന സുരക്ഷയാണ് ലക്ഷ്യമിടുന്നതെന്നും ജസ്റ്റിസ് കൗസർ വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് വീണ്ടും പ്രതിഷേധം തുടരുന്നത്.
തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്ക് വേണ്ടി ഹിന്ദു മുസ്ലിം വിഭാഗീയത സൃഷ്ടിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. തീക്കളിയാണ് കോൺഗ്രസ് കളിക്കുന്നതെന്നും വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാക് അധീന കാശ്മീർ ഇന്ത്യയ്ക്കു ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ലെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു.
കേന്ദ്രഭരണ പ്രദേശമായ കാശ്മീരിലുണ്ടായ പുരോഗതി ബോധ്യപ്പെട്ടിട്ടുള്ള അവിടുത്തുകാർ തിരികെ എത്തണമെന്നുള്ള ആവശ്യമുയർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും രാജ്നാഥ് സിംഗ് ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് നേട്ടത്തിനായി കോൺഗ്രസ് ഹിന്ദു മുസ്ലിം വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും മതത്തിന്റെ പേരിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. തീക്കളിയാണ് കോൺഗ്രസ് കളിക്കുന്നത്. എന്നാൽ അവരുടെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഉള്ളിൽ തീയില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. നാനൂറിലധികം സീറ്റുകൾ സ്വന്തമാക്കി എൻ ഡി എ ഇത്തവണ അധികാരത്തിലേറും. ബി ജെ പി മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകളിൽ വിജയിക്കും. യു പിയിലും ബംഗാളിലും സീറ്റുകൾ വർദ്ധിക്കും. തമിഴ്നാട്ടിൽ നിന്ന് ബി ജെ പിക്ക് എം പിമാരുണ്ടാകും. കേരളത്തിൽ ഇത്തവണ പാർട്ടി അക്കൗണ്ട് തുറക്കുമെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഏകീകൃത സിവിൽ കോഡ്, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് അടക്കമുള്ള തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ബി ജെ പി തങ്ങളുടെ പ്രതിബദ്ധതകൾ നിറവേറ്റുമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. പ്രകടന പത്രികയിൽ പറയുന്നതെല്ലാം സർക്കാർ നടപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും മുഖേന നൽകുന്ന ക്ഷയരോഗ മരുന്നിന് കടുത്ത ക്ഷാമം. മിക്ക സ്ഥലങ്ങളിലും മരുന്ന് ലഭിക്കാത്ത സ്ഥിതിയാണ്. സംസ്ഥാനത്ത് ശരാശരി ഓരോ വർഷവും പുതുതായി ഇരുപതിനായിരം ക്ഷയരോഗികളാണ് ഉണ്ടാവുന്നത്. ആറുമാസം മുതൽ രണ്ടു വർഷം വരെ നീണ്ടു നിൽക്കുന്ന ചികിത്സയാണ് ഇവർക്ക് നിർദ്ദേശിക്കുന്നത്.
ക്ഷയരോഗ മരുന്നുകളായ റിഫാബിസിൻ, ഐസാനിയോസൈഡ്, പൈറാസിനാമൈഡ്, എത്താംബ്യൂട്ടോൾ എന്നീ നാലു മരുന്നുകളും ഒന്നിച്ച് മൾട്ടി ഡ്രഗ് തെറാപ്പിയാണ് നൽകുന്നത്. ഇത് മെഡിക്കൽ ഷോപ്പുകളിൽ ലഭ്യമല്ല. ആദ്യത്തെ അൻപത്തിയാറ് ദിവസത്തെ തീവ്രഘട്ട ചികിത്സയ്ക്ക് ശേഷം നൂറ്റി പന്ത്രണ്ട് ദിവസത്തെ തുടർഘട്ടമാണുള്ളത്. ഇതിനുശേഷം നടത്തുന്ന പരിശോധനയിൽ രോഗം മാറിയില്ലെങ്കിൽ വീണ്ടും മരുന്ന് നൽകണം. തുടർച്ചാഘട്ടത്തിലുള്ള മരുന്നിനാണ് കടുത്ത ക്ഷാമം നേരിട്ടത്. ആരോഗ്യ പ്രവർത്തകരുടെ മേൽനോട്ടത്തിലാണ് മരുന്ന് എത്തിച്ചു നൽകുന്നത്. എന്നാൽ ഇപ്പോൾ ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും മരുന്നില്ലാതായതോടെ രോഗികളോട് പലയിടത്തും ജില്ലാ ക്ഷയരോഗ ആശുപത്രിയിലെത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ അവിടെ നിന്നും രോഗികളുടെ തൂക്കത്തിനനുസരിച്ച് ലൂസ് മെഡിസിൻ നൽകുകയാണ് ചെയ്യുന്നത്. അഞ്ചു ദിവസത്തേക്ക് മാത്രമാണ് ഇങ്ങനെ മരുന്ന് നൽകുന്നത്. മരുന്ന് മുടങ്ങിയാൽ മരുന്നിനെ പ്രതിരോധിക്കുന്ന multi drug resistance T B ആയി മാറും. അങ്ങനെ വരുമ്പോൾ രോഗം മാറാൻ കൂടുതൽ കാലം മരുന്ന് കഴിക്കേണ്ടി വരും. സെൻട്രൽ ടി ബി ഡിവിഷനിൽ നിന്നാണ് സംസ്ഥാനത്തേക്ക് ക്ഷയരോഗികൾക്കുള്ള മരുന്ന് നൽകിയിരുന്നത്. മരുന്നിന്റെ കുറവ് മൂന്ന് മാസം മുമ്പ് സെൻട്രൽ ടി ബി ഡിവിഷൻ സംസ്ഥാനങ്ങളെ അറിയിച്ചതാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ മുഖേന അൻപത്തൊന്ന് ലക്ഷം രൂപ ലഭ്യമാക്കി മരുന്ന് എത്തിച്ചിട്ടുണ്ടെന്നും അടുത്ത ദിവസം ജില്ലകളിൽ എത്തിക്കുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
പനമ്പിള്ളി നഗറിലെ ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ നിന്ന് മാതാവ് താഴേക്കെറിഞ്ഞ് കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. പുല്ലേപ്പടിയിലെ പൊതുശ്മശാനത്തിലായിരുന്നു സംസ്കാരം. കൊച്ചി മേയർ എം അനിൽകുമാർ കുഞ്ഞിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. വീട്ടുകാർ മൃതദേഹം ഏറ്റെടുക്കാത്തതിനാൽ പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു സംസ്കാരം. പ്രസവശേഷമുള്ള അണുബാധയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന്റെ മാതാവ് ഇപ്പോഴും അവിടെ തുടരുകയാണ്.
കുഞ്ഞിന്റെ അമ്മയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നതിനനുസരിച്ച് മാത്രമേ കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകൂ എന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിനാണ് കൊച്ചി പനമ്പള്ളി നഗറിലെ റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മുകളിൽ നിന്ന് റോഡിലേക്ക് എന്തോ വീഴുന്ന ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞതോടെയാണ് സമീപത്തുള്ള ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന യുവതിയിലേക്ക് അന്വേഷണം എത്തിയത്. ഇവർ ഗർഭിണിയായിരുന്ന കാര്യം മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഫ്ളാറ്റിലെ കുളിമുറിയിൽ പ്രസവിച്ച യുവതി പരിഭ്രാന്തിയെ തുടർന്ന് കുഞ്ഞിനെ ആമസോണിന്റെ കവറിലാക്കി താഴേക്ക് എറിയുകയായിരുന്നു. യുവതി ലൈംഗിക പീഡനത്തെ തുടർന്നാണോ ഗർഭിണിയായത് എന്ന് സംശയമുണ്ടെന്നും ഇക്കാര്യം അന്വേഷിക്കുകയാണെന്നും പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട യുവതിയിൽ പ്രാഥമിക മൊഴിയെടുക്കാൻ മാത്രമേ പോലീസിന് സാധിച്ചിട്ടുള്ളൂ. ആദ്യം ജനറൽ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചതെങ്കിലും അണുബാധയുണ്ടായതോടെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുയിലേക്ക് മാറ്റുകയായിരുന്നു. യുവതിയുടെ സുഹൃത്തായ യുവാവിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തെങ്കിലും ഇവർക്കെതിരെ കുറ്റമാരോപിക്കാൻ വകുപ്പില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ആരോഗ്യനില മെച്ചപ്പെട്ടതിനു ശേഷം യുവതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിനു ശേഷമായിരിക്കും കേസിന്റെ മുന്നോട്ടുപോക്ക്. കുഞ്ഞിന്റെ ഡി എൻ എ സാമ്പിളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
കൊയിലാണ്ടിക്ക് സമീപം കടലിൽ കണ്ടെത്തിയ ഇറാനിയൻ ബോട്ടും അതിലുണ്ടായിരുന്ന ആറ് തമിഴ്നാട് സ്വദേശികളെയും കൊച്ചിയിലെത്തിച്ചു. കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്താണ് ഇവരെ എത്തിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ ഇന്ന് വിവിധ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് കൊയിലാണ്ടിയിൽ നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ച് ബോട്ടും അതിലുള്ളവരെയും കോസ്റ്റ് ഗാർഡിന്റെ I C J S Abhinav കസ്റ്റഡിയിലെടുത്തത്. കൊയിലാണ്ടിക്ക് സമീപം കടലിൽ കണ്ടെത്തിയ ഇറാനിയൻ ബോട്ടിൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി സ്വദേശികളായ ആറുപേരും കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തി ആറ് മുതലാണ് ഇറാനിൽ മത്സ്യത്തൊഴിലാളികളായി ജോലി ആരംഭിച്ചത്. സയ്യദ് സൗദ് ജാബരി എന്നയാളായിരുന്നു ഇവരുടെ സ്പോൺസർ. എന്നാൽ വാഗ്ദാനം ചെയ്ത ശമ്പളമോ പിടിക്കുന്ന മത്സ്യത്തിന്റെ വിഹിതമോ ഇവർക്ക് ലഭിച്ചില്ല. അമിതമായി ജോലി ചെയ്യിക്കലും മതിയായ താമസ സൗകര്യം ഒരുക്കാത്ത അവസ്ഥയ്ക്കും ഒപ്പം മർദ്ദനവും ഏൽക്കേണ്ടി വന്നിരുന്നു. തുടർന്നാണ് മത്സ്യബന്ധനത്തിന് പോകുന്നത് വഴി ഇവർ രക്ഷപ്പെടാൻ തീരുമാനിക്കുന്നത്. ഇന്ത്യൻ കടലിൽ വച്ചാണ് ഇന്ധനം തീർന്നത്. തുടർന്ന് ഇവർ വിവരം തമിഴ്നാട് മത്സ്യത്തൊഴിലാളി അസോസിയേഷനെ അറിയിച്ചു. അസോസിയേഷൻ ഭാരവാഹികൾ സംസ്ഥാന സർക്കാരിനെയും തുടർന്ന് കോസ്റ്റ് ഗാർഡിനും വിവരം നൽകുകയായിരുന്നു. നയതന്ത്ര വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ ആറുപേരെയും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കും. ബോട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതിനാൽ ഇറാനിയൻ പൗരൻ ഇവർക്കെതിരെ മോഷണക്കുറ്റമടക്കം ആരോപിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഇത്തരത്തിൽ മനുഷ്യക്കടത്ത് നടത്തി അടിമപ്പണി ചെയ്യിക്കുന്നത് ഏറിവരുന്നുണ്ടെന്നും ഇതിനെതിരെ നടപടി വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. സംസ്ഥാനത്ത് ഇന്നും കള്ളക്കടൽ മുന്നറിയിപ്പ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ അടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. താഴ്ന്ന പ്രദേശങ്ങളിൽ അതീവ ജാഗ്രതയ്ക്കും നിർദ്ദേശമുണ്ട്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദവും ഒഴിവാക്കണം. മത്സ്യബന്ധന ഉപകരണങ്ങൾ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണമെന്നും മുന്നറിയിപ്പിലുണ്ട്.
കടലേറ്റത്തിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. തീരത്ത് കിടന്ന് ഉറങ്ങരുതെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദവും ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. മത്സ്യബന്ധന ഉപകരണങ്ങൾ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണമെന്നും മുന്നറിയിപ്പുണ്ട്. കേരളത്തിന് പുറമെ തെക്കൻ തമിഴ്നാട് തീരത്തും മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കടലാക്രമണ സാധ്യതയുള്ളതായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയതിനാൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ വകുപ്പ്, കടലോര ജാഗ്രതാ സമിതി എന്നിവയുമായി ചേർന്ന് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാനാണ് കോസ്റ്റൽ പോലീസ് വിഭാഗം I G, A I G എന്നിവരോട് ആവശ്യപ്പെട്ടത്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ തീരദേശത്തെ ജനങ്ങളിൽ എത്തിക്കുന്നതിനും പോലീസ് നടപടി സ്വീകരിക്കും. തീരദേശ ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.